നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു youtube ചാനലുള്ള ക്രിയേറ്റേഴ്സ് എല്ലാവരും ചിന്തിക്കുന്നത് എങ്ങനെ നമ്മുടെ ചാനലിനെ ഗ്രോ ചെയ്യിപ്പിക്കാം, അതിനെന്തൊക്കെ വഴികളാണുള്ളത്, അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ പ്രത്യേകിച്ച് പുതിയതായിട്ട് ചാനൽ തുടങ്ങിയവരും അതുപോലെ തന്നെ അങ്ങനെ വലിയ രീതിയിൽ തുടങ്ങിയിട്ടും ഗ്രോത്തൊക്കെ ഇല്ലാത്തവരും സാധാരണ ഈ കാര്യങ്ങളെ പറ്റി ഒരുപാട് ആലോചിക്കാറുണ്ട്, ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതിന് അവർക്ക് ഒരു ഗൈഡൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ youtube ഇൽ നോക്കിയാൽ ധാരാളം വീഡിയോസ് ഇതിനെക്കുറിച്ചിട്ട് കാണാനായിട്ട് സാധിക്കും. How to grow your YouTube channel എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ടിപ്സും കാര്യങ്ങളും ഒക്കെ അതിനുണ്ടാകും. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പഴയ രീതിയിലുള്ള ടിപ്സും കാര്യങ്ങളുമൊക്കെ അതിലൊക്കെ ഏറെക്കുറെ ഒരുപാട് മാറ്റങ്ങൾ ഇന്നത്തെ ഈ സമയത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്താറായതോടെ youtube ഇൻ്റെ അൽഗോരിതത്തിലും ധാരാളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് പഴയ കാലത്തൊക്കെ ഫോളോ ചെയ്തിരുന്ന ആ രീതിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ കാര്യങ്ങളും ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ലോങ് വീഡിയോസൊക്കെ ഇടുന്നവർ പ്രത്യേകിച്ചിട്ടും ഈ വീഡിയോ വൈറലായില്ല എന്നും ഇങ്ങനെ ചിന്തിക്കുന്നതിന് പകരം അത് കുറേ ഷോർട്ട് വീഡിയോസ് കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല ഈ വൈറലാകാനായിട്ട് നിങ്ങൾക്ക് മെയിനായിട്ട് ആവശ്യമായിട്ടുള്ള ഘടകം എന്താണെന്ന് പറഞ്ഞാൽ വ്യൂവേഴ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിലുള്ള നല്ല നല്ല കണ്ടൻറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോ വൈറലാകാനുള്ള സാധ്യതയുള്ളൂ. അതിന് വേറെ ഒരു ഷോർട്ട് കട്ടും ഇല്ല. അപ്പോൾ സാധാരണ ആദ്യം നമ്മൾ തംബ്നെയിൽ ആകർഷകമായിട്ട് കൊടുത്തിട്ട് അങ്ങനെ ആരെങ്കിലും അത് കണ്ട് ക്ലിക്ക് ചെയ്ത് വന്നാൽ പോലും നമ്മൾ ആ വീഡിയോ സ്റ്റാർട്ടാകുമ്പോഴേക്കും അവരെ അവരുടെ ശ്രദ്ധ പിടിച്ച് ഇരുത്താൻ തക്കവണ്ണം ഉള്ള ആകർഷകമായിട്ടുള്ളൊരു കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയുള്ളൂ. ആ വീഡിയോ മുഴുവനും കാണണമെന്നുള്ള ഒരു ചിന്ത അവർക്ക് വരികയുള്ളൂ. അങ്ങനെ വന്നാൽ മാത്രമേ റിട്ടൻഷൻ കിട്ടൂ, youtube വന്നിട്ട് ആ വീഡിയോ കുറേയൊക്കെ പ്രൊമോട്ട് ചെയ്യുകയുള്ളൂ. അപ്പോൾ പലരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ഈ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്സൊക്കെ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ വീഡിയോ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അന്നും ശരി ഇന്നും ശരി ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്കിൻ്റെ പുറത്ത് വീഡിയോസൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും വൈറലാകാൻ സാധ്യതയുണ്ടെങ്കിലും അതിൽ ഒരു ക്യാച്ച് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ ചെയ്യുന്ന ആ സമയം ആ ടോപ്പിക്ക് അപ്പോഴും ട്രെൻഡിങ് ആയിട്ട് നിൽക്കണം. അപ്പോൾ അതിൻ്റെ ആ കാലം കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആ ഒരു ടോപ്പിക്ക് വെച്ചിട്ട് വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ അതിന് നിങ്ങൾ വിചാരിക്കുന്ന ഒരു ഗുണം കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ ഒന്നാമത് നിങ്ങൾക്ക് ഈ മാറിയ youtube ഇൻ്റെ അൽഗോരിതം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ സ്ക്രിപ്റ്റ് വന്നിട്ട് നല്ല രീതിയിലുള്ള സ്ക്രിപ്റ്റ് തയ്യാറാക്കി അവതരിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ഈ ഓഡിയോ ക്വാളിറ്റി നല്ല രീതിയിൽ ആയിരിക്കണം എന്നുള്ളത്. പലരും വന്നിട്ട് വീഡിയോ നന്നായിരിക്കും, പക്ഷേ അതിന് സൗണ്ട് ഉണ്ടാകില്ല, വോ ഈ വോയിസ് ക്ലിയർ ആയിരിക്കില്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല ആ ഒരു വൈബിൽ അവതരിപ്പിക്കുവാനായിട്ട് എനർജറ്റിക് ആയിട്ടുള്ളൊരു അവതരണ ശൈലി നിങ്ങൾ അതുമായിട്ട് മുമ്പോട്ട് പോവുക. അതുപോലെ ഈ സ്ട്രെസ് ചെയ്ത് സംസാരിക്കേണ്ടടുത്ത് നല്ല ഇത് ഈ ഉറക്കം തൂങ്ങി സംസാരിക്കാതെയൊക്കെ നല്ല ആകർഷകമായിട്ട് അവർ ഈ കാണുന്നവർ അവർ അതിൽ മുഴുവനുമായിട്ടും ഇൻവോൾവായിട്ട് കാണുന്ന രീതിയിലുള്ള ആ ഒരു അവതരണം. പിന്നെ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ അതും കുറേ കാര്യങ്ങൾ ഇപ്പോഴും ബാധകമാണ്. സസ്പെൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ പറഞ്ഞ് തീർക്കാതെ അത് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വീഡിയോ മുഴുവനും കാണുക. ആ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട് എന്ന് എന്തെങ്കിലും ആ ഒരു രീതിയിലൊക്കെ പറഞ്ഞിട്ട് ഈ ഓഡിയൻസിനെയും പിടിച്ചിരുത്താനായിട്ട് കഴിയുന്നതും ശ്രമിക്കുക. പക്ഷേ എന്ന് വെച്ചിട്ട് ഒരുപാട് വീഡിയോയുടെ ദൈർഘ്യം കൂട്ടി അവരെ ബോറടിപ്പിക്കുന്ന രീതിയിലും ആകരുത്. ഈ പറയുന്നത് പോലെ ഷോർട്സ് കൺസിസ്റ്റൻ്റായിട്ട് കഴിയുന്ന രീതിയിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യുക. കാരണം youtube ഇപ്പം നല്ല രീതിയിൽ തന്നെ ഷോർട്സ് പ്രൊമോട്ട് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങൾ എത്ര എക്സ് അളവിന് ഹാർഡ് വർക്ക് ചെയ്യുന്നോ നിങ്ങൾക്ക് താമസിക്കാതെ നിങ്ങളുടെ ചാനൽ തീർച്ചയായിട്ടും ഗ്രോ ചെയ്യുന്ന ഒരു ദിവസം വരും. ഒരിക്കലും നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. ഇതിലൊരു രക്ഷയുമില്ല, ഇത് വിട്ടു പോകുകയാണ്, ഇനി മുമ്പോട്ട് പോകാനായിട്ട് യാതൊരു നിവൃത്തിയില്ല എന്നൊക്കെ പലരും പറയുന്നത് കേൾക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു മാജിക് പോലെ ഒരു ദിവസത്തിലോ പെട്ടെന്നോ ഒന്നും നടക്കുന്ന വിഷയങ്ങളല്ല. ഒരുപാട് പരിശ്രമങ്ങളുടെ ഒടുക്ക് ഒരു ദിവസം ഒരു വിജയം കണ്ടെത്തുന്ന രീതിയിൽ തിരിച്ച് വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾ ചെയ്യുന്ന ആ ഡ്യൂട്ടി ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് കൂടി തന്നേക്കണം. ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം ഇതുപോലെയുള്ള മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളും വീഡിയോസും ഒക്കെ TechieLady എന്ന ഈ ചാനൽ വഴി ഞാൻ നിങ്ങൾ നിങ്ങൾക്കായിട്ട് എപ്പോഴും തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.